ആരാ ആരാ? ചെവി കേൾക്കില്ലേ? ആരാന്ന്?
ഞാനൊരു വഴിപോക്കനാണ്.
എവിടെ ചുറ്റമ്പലത്തിൽ എന്താ കാര്യം? ഇത് പൊതുവഴിയല്ല.
ആ, നമ്മളാരാണാവോ?
അതല്ലല്ലോ ഞാൻ ചോദിച്ചതിനുള്ള മറുപടി.
ഇതെന്താണ്, കാവിലെ ഭഗവതി നേരിട്ട് പ്രത്യക്ഷപ്പെട്ടതാണ്?
അതെ, അല്ലാന്നോ മാഷ്ക്ക് ഭഗവതിയെ മുൻപ് പരിചയമൊന്നുമില്ലല്ലോ. ഓ
സത്യം, ആ സ്ത്രീത്വം വിളങ്ങുന്ന മുഖം, അഴിഞ്ഞു വീഴുന്ന കേശഭാരം, വൈകുന്ന നടപ്പിലും അനുഭവിക്കുന്ന എന്നൊക്കെ പറയണെങ്കിലേ കാണുന്നവൻ കണ്ണുപൊട്ടനായിരിക്കണം. ഇതൊരുമാതിരി വെള്ളരിക്ക കണ്ടത്തിൽ കോരി കുത്തിച്ചമാർക്ക് കോലത്ത് അടിച്ചു വിളിക്കറിയാണോ?
ദേ, ഈ ചുറ്റമ്പലത്തിന്റെ ഉള്ളിലായതുകൊണ്ട് അതിനുള്ള മറുപടി ഉണ്ണിമായി പറയണ്ട. അടിച്ചു കളിക്കാരി കൊല്ലത്തെ തമ്പ്രാട്ടിയാണോ മാഷേ?
അതേതാ ടീച്ചറെ ഞാനറിയാത്തൊരു തമ്പുരാട്ടി ഈ കോലോത്ത്?
ഈ ഞാൻ ആരാണാവോ?
കണ്ണാടവാ തമ്പുരാൻ, കണിമംഗലം കോവിലകത്തെ ജഗന്നാഥ തമ്പുരാൻ.
ഉം, കണ്ടാലും പറയും ഒരു തമ്പുരാൻ. കോവില വാങ്ങിച്ച ആളുടെ ബാല്യക്കാരനായിരിക്കും. മൂർത്തിയേക്കാളും വലിയ ശാന്തിയുടെ കാല മുന്നീന്ന് മാറാ തമ്പുരാൻ. ആ പിന്നെ ആ കോവില വാങ്ങിച്ച മാഷിന് മുതലാളി ഉണ്ടല്ലോ, ഇത് വന്നിട്ടുണ്ടെങ്കിലേ എന്നൊന്ന് വന്ന് കാണാൻ പറയൂട്ടോ, ചിലത് പറയാനുണ്ട്.
അഹങ്കാരത്തിന് കയ്യും കാലും വെക്കുക, എന്നിട്ട് പെണ്ണെന്നൊരു പേരും നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് കുറുമ്പത്തി.
ഏ എന്താ?
ശംഭോ മഹാദേവാന്ന്.
ഉം, ശംഭോ മഹാദേവ. Thank you.
മെൽക്കോ.